പലപ്പോഴും ക്രിസ്തു ഭക്തന്മാരെന്ന് പറഞ്ഞ് നാം ജീവിക്കുകയും ക്രിസ്തുവിൻ്റെ നന്മാകരമാകുന്ന സ്വഭാവങ്ങളൊന്നും തന്നെ നമ്മളിൽ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ നാം മറന്നു പോകരുത്. നമ്മുടെ ചുറ്റുപാടുകളിൽ ദൈവമക്കൾ ക്രിസ്തു ഭക്തന്മാരെന്ന് പറയുന്ന ജീവിക്കുന്ന അനേകർ ഒരു മാതൃകയും ഒരു ജീവിത വിശുദ്ധിയും ഒരു സത്യസന്ധതയും ഒരു നിർമ്മലതയും നിലനിർത്താതെ സ്വയം ഭാവിച്ചുയർന്ന് പോകുന്ന അനേകരെ നമുക്ക് കാണുവാനുണ്ട് കഴിയും. എന്നാൽ ദൈവവചനം പറയുന്നു, ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 5-ാം വാക്യം, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടാകട്ടെ. അതെ, ക്രിസ്തുയേശുവിലുള്ള ഭാവം, ക്രിസ്തുയേശുവിലുള്ള സ്വഭാവം, ക്രിസ്തുയേശുവിൻ്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പുറപ്പെടുവിക്കുവാൻ, അത് നിലനിർത്തുവാൻ നാം തയ്യാറാകേണ്ടിയിരിക്കുന്നു. എന്നാൽ നിസ്സാരമായ കാര്യങ്ങളുടെ മുമ്പിൽ ക്രുദ്ധിച്ചും പിണങ്ങിയും വഴക്കുണ്ടാക്കിയും തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് വഴുതി വീഴുവാനല്ല കർത്താവ് സമൂഹത്തെ, ക്രിസ്തീയ സമൂഹത്തെ വിളിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ന് അനേകർ അപ്രകാരമുള്ള തകർച്ചയിലേക്ക് വഴുതി വീഴുകയാണ്. എന്നാൽ ക്രിസ്തുയേശുവിൻ്റെ ഭാവം നമ്മളിൽ നിലനിർത്തുവാൻ ഇടവന്നാൽ, ക്രിസ്തുയേശുവിൻ്റെ മക്കളായി നാം ജീവിക്കുവാൻ തയ്യാറായാൽ അത് നമ്മൾക്ക് മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുകളിൽ സമൂഹത്തിൽ ഒക്കെ അനുഗ്രഹത്തിന് കാരണമാകും. അതേ 1 പത്രോസിൻ്റെ ലേഖനം 2-ാം അധ്യായം 23-ാം വാക്യം വായിക്കുമ്പോൾ, തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടം അനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഫലമേൽപ്പിക്കുകയത്രേ ചെയ്തത്. അതെ, വളരെ ദോഷകരമാകുന്ന നിലയിൽ ക്രിസ്തുവിനെ ഉപദ്രവിക്കുവാൻ പടയാളികളും കൂടെയുള്ളവരും പീലാത്തോസും അധികാരവൃന്ദങ്ങളും വളരെ ശക്തിയോടെ പോരാടിയെങ്കിലും തന്നെ ദൗത്യം ഭരമേൽപ്പിച്ചവൻ്റെ കയ്യിൽ തൻ്റെ അവസ്ഥകളെ ഭരമേൽപ്പിക്കുക മാത്രം ആണ് ചെയ്തത്. ദൈവവചനത്തിൽ ഇങ്ങനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. യെശയ്യാ 53:7, തന്നെത്താൻ വായെ തുറക്കാതെ ഇരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതിരിക്കുന്ന ആടിനെ പോലെയും അവൻ വായെ തുറക്കാതെയിരുന്നു. അതെ, ജീവിത സാഹചര്യങ്ങളിൽ പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ പലപ്പോഴും നമ്മളുടെ പ്രതികരണശേഷി അല്ലെങ്കിൽ പ്രതികരണത്തിന് വലിയ വിലയൊന്നും ലോകം കൽപ്പിക്കാറില്ല. അതൊരു പക്ഷേ ലോകം ഉൾക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. എന്നാൽ യേശു കാണിച്ച നല്ല മാതൃക നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനിടയായി തീർന്നാൽ അത് അനുഗ്രഹത്തിന് കാരണമായി തീരും. തന്നെത്താൻ താഴ്ത്തി വായെ തുറക്കാതെ ഇരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞുമാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതിരിക്കുന്ന ആടിനെ പോലെയും അവൻ വായി തുറന്നില്ല. അതെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന അവസരങ്ങളിൽ പ്രതികൂലങ്ങളുടെ നടുവിൽ, അനർത്ഥങ്ങളുടെ നടുവിൽ നാം പ്രതികരിക്കുകയല്ല. പിന്നെ വായെ തുറക്കാതെ മിണ്ടാതെ ഇരുന്നാൽ കർത്താവ് നമുക്ക് വേണ്ടി മിണ്ടുന്ന അവസരങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് ഗലാത്യ ലേഖനം 5-ാം അധ്യായം 24-ാം വാക്യം, ക്രിസ്തുയേശുവിലുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടെ ക്രൂശിക്കേണ്ടുന്നതാകുന്നു. അതെ, ഇന്നത്തെ ആത്മീക ലോകത്തിൽ ചിന്തിക്കുമ്പോൾ പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ് എന്ന നിലകളിൽ അനേകർ വളരെ പ്രതികരിക്കുന്നവരും കേസ് കൊടുക്കുന്നവരും എന്നുവേണ്ട ദൈവസഭയുടെ പ്രശ്നങ്ങൾ ഇന്ന് ഒരുപക്ഷെ അനേകർ ലോകപ്രകാരമുള്ള കോടതിയിലേക്ക് വലിച്ചിഴയ്ക്കുന്നവരുമായി തീരാറുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതം അപ്രകാരം ലോകപ്രകാരമുള്ളവരുടെ മുമ്പിൽ നശിപ്പിച്ചു കളയാനല്ല, പരസ്പരം സഹിച്ചും ക്ഷമിച്ചും വിവരങ്ങൾ തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ ഭക്തിയോടെ ജീവിച്ചുകൊണ്ട് ദൈവരാജ്യത്തിന് വേണ്ടി പണിയുവാൻ, പണിയപ്പെടുവാൻ, ഒരുങ്ങുവാൻ, ഒരുക്കപ്പെടുവാൻ നാം തയ്യാറായി നമ്മുടെ ജീവിതം മുൻപോട്ട് നയിക്കാം. കർത്താവിൻ്റെ വരവെങ്കിൽ എടുക്കപ്പെടുവാൻ തക്കവണ്ണം ക്ഷമയോടും സഹനശക്തിയോടും കൂടെ കാത്തിരിക്കാം. കർത്താവ് വരും, ഭക്തന്മാരെ ചേർക്കും. ആ കൂട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ഉണ്ടാകുവാൻ തക്കവണ്ണം ഒരുങ്ങാം. ഈ വചനങ്ങളാൽ ദൈവം സഹായിക്കട്ടെ.